എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രസീത ചാലക്കുടി. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് ഫേസ്ബുക്ക് പേജുകളിലൂടെയും യൂട്യൂബ് ചാനലിലൂടെയൊക്കെ ഒരു വാർത്ത പരക്കണുണ്ട്. അതിങ്ങനെയാണ്: അറിയപ്പെടുന്ന ഒരു പാട്ടുകാരിയുടെ പേര് വെച്ചുകൊണ്ട് എന്റെ ഈ ഒരു ഫോട്ടോ അവർ തെരഞ്ഞെടുത്തു. അവിടെ ക്യാപ്ഷൻ എഴുതിയേക്കണത് ആ ഒരു പാട്ടുകാരി എനിക്കൊരു എതിരാളിയേ അല്ല എന്ന് ഞാൻ പറഞ്ഞു എന്നൊരു വ്യാജ വാർത്തയാണ് പോയിക്കൊണ്ടിരിക്കണത്. മനസ്സാ വാച ഞാൻ അറിയാത്തൊരു കാര്യമായതുകൊണ്ട് തന്നെ ഞാനും എന്റെ മനുവേട്ടനും കൂടിയിട്ട് ഇതിനെതിരെ നിയമപരമായിട്ട് തന്നെ നേരിടാൻ വേണ്ടിയിട്ടുള്ള തീരുമാനത്തിലെത്തി. നേരെ ചെന്ന് ഞങ്ങളുടെ പോലീസ് സ്റ്റേഷനിലും സൈബർ സെല്ലിലൊക്കെ ഇവരുടെ ഈ ഒരു പേജുകളുടെ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തുകൊണ്ട് ഒരു കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഈ ഒരു വാർത്ത നിങ്ങൾ ആരും വിശ്വസിക്കരുതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ വന്നത്. ഇതാണ് നമ്മൾ പെറ്റീഷൻ ഫയൽ ചെയ്തതിന്റെ റെസിപ്റ്റ്. അപ്പോൾ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, ദയവ് ചെയ്ത് ഇങ്ങനെ ആരും അറിയാത്ത ചില കാര്യങ്ങൾ പറഞ്ഞ് പരത്തിക്കൊണ്ട് മറ്റുള്ളവരെ താറടിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. റീച്ച് ഉണ്ടാക്കിക്കോ, കുഴപ്പമില്ല. പക്ഷെ ആ റീച്ച് ഉണ്ടാക്കുന്നത് മറ്റുള്ളവരെ ഉപദ്രവിച്ചുകൊണ്ടാവരുത് എന്നൊരു അപേക്ഷ കൂടി നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. Thank you.